ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് ഞെട്ടിച്ച താരങ്ങളിൽ ഒരാളാണ് ശ്രേയസ് അയ്യർ. പഞ്ചാബ് കിങ്സിന്റെ നായകസ്ഥാനത്തിരുന്ന് വെടിക്കെട്ട് പ്രകടനങ്ങൾ നടത്തി കയ്യടി വാങ്ങാൻ ശ്രേയസിന് സാധിച്ചു. ഇന്ത്യൻ ടീമിലേക്ക് ശ്രേയസിനെ തിരികെ വിളിക്കണമെന്നടക്കം ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. അതിവേഗം റൺസ് ഉയർത്താൻ ശ്രേയസിന് നായകനാകുന്ന രീതിയിൽ സാധിക്കുന്നു എന്നുള്ളതും വലിയ രീതിയിൽ കയ്യടി നേടിക്കൊടുത്ത കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി ശ്രേയസ് അയ്യരെ നിരാശപ്പെടുത്തുന്നതിന്റെ വക്കിലാണ്. പ്രധാനമായും ഹോം മത്സരങ്ങളാണ് ശ്രേയസിന് കാലിടറുന്നത്. എന്നാൽ ഈ തവണ 4 എവേ മത്സരങ്ങൾ കളിച്ചപ്പോൾ 119 റൺസാണ് നേടാൻ സാധിച്ചത്. എന്നാൽ സ്വന്തം തട്ടകത്തിൽ 4 ഇന്നിങ്സിൽ നിന്നും 6.25 മാത്രമാണ് ബാറ്റിംഗ് ശരാശരി. മുള്ളൻപൂരാണ് പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ട്. ഇവിടെ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ശ്രേയസ് ദുരന്തമായി വാങ്ങുന്നത് കാണാൻ സാധിക്കും. തട്ടകത്തിൽ ശ്രേയസ് നിരാശപ്പെടുത്തുന്നത് ടീമിനെയും പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. RCBക്കെതിരെ ശ്രേയസ് അയ്യരുടെ പ്രകടനത്തിൽ ടീം വളരെ പ്രതീക്ഷ വെച്ചു. എന്നാൽ 10 പന്തുകൾ നേരിട്ട അയ്യർ 6 റൺസിനാണ് മടങ്ങിയത്. ഒരു ബൗണ്ടറി മാത്രമാണ് ക്യാപ്റ്റന്റെ സമ്പാദ്യം. മുള്ളൻപൂരിൽ 10, 9, 7, 6 എന്നിങ്ങനെയാണ് 4 മത്സരത്തിലെ ശ്രേയസിന്റെ സ്കോറ്. സ്ഥിരത കാട്ടാൻ ശ്രേയസിന് സാധിക്കുന്നില്ല എന്നുള്ളതും പറയേണ്ടി വരും. ഈ സീസണിലെ ഹോം ഗ്രൗണ്ടിൽ ഏറ്റവും മോശം ബാറ്റിംഗ് ശരാശരിയുള്ളത് ശ്രേയസ് അയ്യറിനാണ്. 6.25 ശ്രേയസിന്റെ തട്ടകത്തിലെ ശരാശരി. രണ്ടാം സ്ഥാനത്തുള്ള രവീന്ദ്ര ജഡേജ ഇത്തവണ ചെന്നൈക്കുള്ളത് 11 ശരാശരിയാണ്. ശ്രേയസ് സുവർണ അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. ഇന്ത്യയുടെ T20 ടീമിലേക്ക് തിരിച്ചെത്താനുള്ള സുവർണ അവസരം ശ്രേയസിന് മുന്നിലുണ്ട്. വിരാട് കോഹ്ലി T20-യിൽ നിന്ന് വിരമിച്ചതിനാൽ ആ സീറ്റിലേക്കുള്ള അവസരം ശ്രേയസിന് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ സ്ഥിരത കാട്ടാനാവാത്ത പക്ഷം ശ്രേയസിന് അവസരം ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. നായകൻ എന്ന നിലയിൽ തിളങ്ങുമ്പോഴും ബാറ്റർ എന്ന നിലയിൽ വ്യക്തിഗത പ്രകടനങ്ങൾ ശ്രേയസിന് താഴെ പോകുന്നതും കാണാൻ സാധിക്കും. 4 മത്സരങ്ങൾ ഫ്ലോപ്പായിട്ടും 8 മത്സരങ്ങളിൽ നിന്ന് 263 റൺസ് ശ്രേയസിന്റെ അക്കൗണ്ടിലുണ്ട്. 3 എവേ അർദ്ധ സെഞ്ചുറികൾ നേടാനും ശ്രേയസിന് സാധിച്ചു. ഇത്തവണ വലിയ മാറ്റങ്ങളോടുകൂടി ഇറങ്ങിയ Punjab Kings കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും RCBയെയും ബോളിങ്ങിലൂടെ പരാജയപ്പെടുത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. RCBയുമായുള്ള മത്സരത്തിലും ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. പ്രധാന ബാറ്റർമാരെല്ലാം പരാജയപ്പെട്ട മത്സരത്തിൽ ശശാങ്ക് സിംഗും പതറി.